രാജ്യത്തെ മതപരമായി വിഭജിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമ്മുടെ അതിർത്തികളിൽ നടന്ന ഭീകരക്കൊലകൾ ചരിത്രത്തിൽ നിന്നും മായ്ക്കാൻ ആർക്കും സാധ്യമല്ല. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കോ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കോ കരവഴിയിലൂടെയുള്ള യാത്ര അസാധ്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ ജുപ്പിറ്റർ എയർവേസ് എന്ന തന്റെ കമ്പനിയുടെ എട്ട് ടെക്കോട്ട വിമാനങ്ങൾ ഉപയോഗിച്ച് നൂറുകണക്കിന് നിരാലംബരെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച ഡോക്ടർ അളഗപ്പ ചെട്ടിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഏപ്രിൽ ആറിന് ഇന്നത്തെ തമിഴ്നാടിന്റെ ശിവഗംഗ ജില്ലയിലെ കൊട്ടയൂർ ഗ്രാമത്തിൽ അദ്ദേഹം ജനിച്ചു. സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലായിരുന്ന ലക്ഷ്മണ രാമനാഥ ചെട്ടിയാരുടെയും ഉമയാൾ ആച്ചിയുടെയും മകനായി ജനനം. നാട്ടിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം പ്രശസ്തമായ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം ഇരുപത്തിയൊന്ന്. അവിടെ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ അധ്യാപകനായിരുന്നു. തുടർന്ന് നിയമം പഠിക്കാനായി ലണ്ടനിലേക്ക് പോയി. അവിടുത്തെ മിഡിൽ ടെമ്പിൾ കോളേജിൽ നിന്നും ബാർ അറ്റ് ലോ വളരെ പ്രശസ്തമായ രീതിയിൽ പൂർത്തീകരിച്ചു. ഇതോടൊപ്പം തന്നെ ലണ്ടനിലെ ക്രോയിഡോൺ ഫ്ലൈയിംഗ് കോളേജിൽ നിന്നും പൈലറ്റ് കോഴ്സും പൂർത്തീകരിച്ചു. അവിടെ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൽ ജോലി ലഭിച്ചു എങ്കിലും അദ്ദേഹം തുടർന്നില്ല. നാട്ടിലേക്ക് തിരികെ എത്തി മദ്രാസിൽ വക്കീലായി എൻറോൾ ചെയ്തെങ്കിലും പ്രാക്ടീസ് തുടർന്നില്ല. അക്കാലത്ത് കൊച്ചി രാജാവിന്റെ ദിവാനായിരുന്നു ആർ കെ ഷൺമുഖം ഷെട്ടി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ധനമന്ത്രിയായി മാറിയ ഇദ്ദേഹത്തിന്റെ പേരിൽ എറണാകുളത്ത് ഒരു ഷൺമുഖം റോഡ് തന്നെയുണ്ട്. ഷൺമുഖം ഷെട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് ഇരുപത്തിയെട്ട് വയസ്സുള്ള ചെട്ടിയാർ തൃശൂർ ജില്ലയിലെ പുതുക്കാടിനടുത്തുള്ള ഇഷ്ടിക കമ്പനികളുടെയും ഓട് കമ്പനികളുടെയും ദേശത്തേക്ക് എത്തി. അവിടെ കൊച്ചിൻ ടെക്സ്റ്റൈൽസ് എന്ന ഒരു കമ്പനി സ്ഥാപിച്ചു. ആയിരക്കണക്കിന് പേർക്ക് ജീവിത സൗകര്യമൊരുക്കി. ഈ കമ്പനി പിന്നീട് അളഗപ്പ ടെക്സ്റ്റൈൽസ് എന്ന പേരിലേക്ക് മാറി. തൊഴിലാളികൾക്കായി ക്ലബ്ബ്, പാർക്ക് എന്നീ സൗകര്യങ്ങളൊക്കെ ഒരുക്കി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആഗ്രഹപ്രകാരം ഒരു പോളിടെക്നിക്കിനും അദ്ദേഹം തുടക്കമിട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ എയ്ഡഡ് പോളിടെക്നിക്കായിരുന്നു ഇത്. തുടർന്നുള്ള വർഷങ്ങളിൽ സ്ഥാപനം പൂർണ്ണരൂപത്തിലെത്തിയപ്പോൾ അളഗപ്പ ചെട്ടിയാർ ക്യാൻസർ മൂലം മരണമടഞ്ഞു. അളഗപ്പ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലായ സ്ഥാപനം മധുരയിലുള്ള ത്യാഗരാജർ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന് കൈമാറി. പിന്നീട് ഈ സ്ഥാപനം ത്യാഗരാജർ പോളിടെക്നിക് എന്ന് പുനർനാമകരണം ചെയ്തു. ഇന്ന് ഇതേ പേരിൽ തന്നെ ഈ സ്ഥാപനം തൃശൂർ അതിരൂപതയുടെ കീഴിൽ വരുന്നു. ചെട്ടിയാർമാർ അടിസ്ഥാനപരമായി കച്ചവടക്കാരാണ്. കാവേരി നദി ഒഴുകി ബംഗാൾ ഉൾക്കടൽ ചേരുന്ന ഭാഗമാണ് കാവേരി പൂമ്പട്ടണം. അവിടെ ഉപ്പിന്റെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും കച്ചവടക്കാരായിരുന്നു അവർ. നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഒരു പ്രകൃതി ദുരന്തത്തോടെ അവിടെ നിന്നും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ഇന്നത്തെ ചെട്ടിനാടേക്ക് താമസം മാറി. കടൽ കടന്ന് മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം എന്നിവിടങ്ങളിലേക്ക് പോയി കച്ചവടങ്ങളിൽ ഏർപ്പെട്ടു. രത്നങ്ങൾ അടക്കമുള്ള വ്യാപാരങ്ങളിൽ നിന്ന് വൻ ലാഭമുണ്ടായി. ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ചെട്ടിനാടിൽ അവർ നിർമ്മിച്ച ഭവനങ്ങൾ അല്ല കൊട്ടാരങ്ങൾ ഒരു കാഴ്ച തന്നെയാണ്. ഇത്തരത്തിൽ ആയിരത്തി ഒരുന്നൂറോളം കൊട്ടാരങ്ങൾ ചെട്ടിനാടിന്റെ ഒരു അഹങ്കാരം തന്നെയാണ്. ഇന്ത്യയിലെ ബാങ്കിംഗ്, ഇൻഷുറൻസ്, സിനിമ, സിമന്റ് തുടങ്ങിയ നിരവധിയായ വ്യവസായങ്ങൾക്ക് അടിത്തറ പാകുന്നതിൽ ഇവരുടെ സംഭാവന വളരെ വലുതാണ്. അന്നത്തെ അത്യാർഭാടമുള്ള വീടുകളിൽ ലളിതമായ വസ്ത്രരീതികളും ഭക്ഷണവും കൊണ്ട് അവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകുന്നു.
ചെട്ടിനാടിനടുത്ത് കാരൈക്കുടി എന്ന ഒരു ചെറുപട്ടണമുണ്ട്. അവിടെ ഒരു engineering college, polytechnic, physical education college, music college എന്നുവേണ്ട അവിടെയില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നുമില്ല. അതിനിടയ്ക്ക് മുന്നൂറ് ഏക്കർ ഭൂമിയും പതിനഞ്ച് ലക്ഷം രൂപയും നൽകി സി എസ് I ആറിന്റെ കീഴിൽ വരുന്ന ഒരു ഇലക്ട്രോ കെമിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും കാരക്കുടിയിലേക്ക് കൊണ്ടുവന്നു. ഇതിനൊക്കെ പുറമെ മദ്രാസിലെ ഗിണ്ടിയിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്നുവേണ്ട കൊട്ടയൂരിലെ ജന്മഗൃഹം പോലും ഒരു വനിതാ കോളേജിനായി നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയും അളഗപ്പ ചെട്ടിയാർക്ക് ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തമിഴ്നാട് സർക്കാർ കാരൈക്കുടിയിൽ ഡോക്ടർ അളഗപ്പ ചെട്ടിയാരോടുള്ള ബഹുമാനാർത്ഥം ഡോക്ടർ അളഗപ്പ യൂണിവേഴ്സിറ്റിയും സ്ഥാപിച്ചു. കേരളത്തിലേക്ക് തിരികെ വന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലെ സൗകര്യങ്ങൾക്കായി അദ്ദേഹം ഒരു ലക്ഷം രൂപ നൽകി. മഹാരാജാസ് കോളേജിന് ഇന്ത്യൻ ചികിത്സാ രീതികൾ വികസിപ്പിക്കാനായി മറ്റൊരു ലക്ഷം. സ്കൂളിൽ എത്തുന്ന കുട്ടികൾക്ക് ഭക്ഷണം നൽകാനായി ഒന്നര ലക്ഷം. രാജ്യത്തിനു വെളിയിൽ പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു ഫണ്ട്. തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി എന്ന ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റിക്ക് ഒരു ലക്ഷം എന്നുവേണ്ട സൗത്ത് ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സിന് അടിസ്ഥാനമിട്ടതുപോലും അളഗപ്പ ചെട്ടിയാറാണ്. ചെട്ടിയാർ കമ്മ്യൂണിറ്റി പൊതുവെ മനുഷ്യസ്നേഹികളാണ്. അതിലെ അമ്പരപ്പിക്കുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ അളഗപ്പ ചെട്ടിയാർ. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കാവുന്നതല്ല അദ്ദേഹം പൂർത്തീകരിച്ചത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ഡോക്ടർ രാധാകൃഷ്ണനും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവുമൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നതിന്റെ കാരണം ഇതാണ്. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം ബ്രിട്ടൻ നൽകിയ ആദരം സ്വാതന്ത്ര്യത്തെക്കാൾ വലുതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിരസിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജനുവരി ഇരുപത്തിയാറിന് പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ചെയ്തു തീർത്ത നന്മകൾ അനവധി. നാൽപ്പത്തിയെട്ടാമത്തെ ജന്മദിനത്തിന് തലേന്ന് അദ്ദേഹം യാത്രയായി. അദ്ദേഹത്തിന്റെ നന്മകൾ അനുഭവിച്ചവരുടെ അളഗപ്പ നഗറിലെ ഇന്നത്തെ തലമുറ പോലും ആ നന്മകൾക്ക് മുമ്പിൽ നമ്രശിരസ്കരാകുന്നു. എല്ലാ ഏപ്രിൽ ആറാം തീയതിയും അവർ അദ്ദേഹത്തിന്റെ ജന്മദിനം ആദരവോടെ ആഘോഷിക്കുന്നു.